നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയാണ് ഈ പുതിയ വർഷം മലയാള മാസം ഉള്ളത്. ഈ വർഷം വളരെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും നേട്ടങ്ങളും കിട്ടുന്ന തരത്തിലുള്ള ചില നക്ഷത്ര രാശി കൂറുകളുടെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. വെറും സീറോ ആയിട്ടിരിക്കുന്ന നിങ്ങളും വലിയ ഹീറോ ആയിട്ട് തന്നെ ജീവിക്കാൻ പറ്റും. അത് ഏറ്റവും നമുക്ക് മിഥുനം രാശിക്കൂറുകാർക്ക് മകയിരത്തിന്റെ അവസാനം തിരുവാതിര പുണർതത്തിന്റെ മുക്കാല് വരെയുള്ള മിഥുനം രാശിക്കൂറുകാർക്ക് വ്യാഴഗ്രഹം ഒന്നിലും രണ്ടിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ കൊല്ലം അവർക്ക് വളരെ നല്ലതാണ്. വ്യാഴമാറ്റം മാത്രമല്ല, ഈ പുതിയ വർഷത്തിന്റെ ഗുണങ്ങളും കൂടെ കിട്ടും. ഇപ്പൊ വ്യാഴം നമുക്ക് ഒന്നിലും രണ്ടിലും നിൽക്കുമ്പോൾ സുഖസ്ഥിതി ചെയ്യാം, ആരോഗ്യാർത്ഥ സമ്പത്ത് സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യവും അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങളും കിട്ടും, കീർത്തിയും വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നമുക്ക് നേടിക്കിട്ടാത്ത പല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നേടി ജയിക്കും. നല്ല ജോലി, വിദ്യ, ഉദ്യോഗം, അധികാരം, ശരീരസുഖം, മനസ്സുഖം ഇതൊക്കെ കിട്ടും. ആ ഈ വേഴൻ ഒന്ന് നീക്കുമ്പോൾ ദൈവ്യാം മാന ഗുണോദയോ അതിശയകാന്തി പ്രതാപോന്നതി മഹാ മഹാതുധ്യമ മന്ത്രനേതൃ നൃപതി സ്യാധ്യായ യജ്ഞീർധനം ഹേമശാത്മജ കുഞ്ചരാം വരതി പ്രീതിഞ്ച സദ്ഭൂമി വൈ എന്നാണ്. അപ്പോൾ നമുക്ക് അഭിമാനം, അനേക ഗുണങ്ങൾ, ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ, വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭങ്ങൾ, അതേപോലെ മന്ത്ര നീതി നിർവധി രാജാവിൻ്റെയും മന്ത്രിയുടെയൊക്കെ പ്രീതി, അധികാരികളുടെയൊക്കെ പ്രീതി കിട്ടും. കോടതി, സർക്കാർ, അവരിൽ നിന്നും പലവിധ സഹായങ്ങളും അഭിവൃദ്ധികളൊക്കെ കിട്ടാനുള്ള യോഗങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവും. രണ്ടിൽ നിൽക്കുമ്പോൾ വിദ്യയും കുടുംബവും ധനവുമാണ് ജ്യോതിഷത്തിൽ രണ്ട്. ഇപ്പൊ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും പോയാലും നല്ല വിജയവും പുരോഗതി കിട്ടി, വിദ്യ കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാം ചേർന്നാണ് കുടുംബം. കുടുംബ ബന്ധങ്ങളൊക്കെ സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗം. ധനപരമായിട്ടുള്ള പുരോഗതി. സൗമ്യേ വിത്തഗതേ പുരാർജിത ധന നാമേവ വൃത്തിയുത്ഭവ പ്രാപ്ത്യാപ്തുർ ഭരണീയ രജ്ജന സുഖം പ്രഷ്ടേതിയായാൽ ഫലോദ. പൂർവിക സ്വത്തുവകകൾ കിട്ടാൻ യോഗം.
പുരാതന നാമേവ വൃത്തിർഭവ, നമുക്ക് അഭിവൃദ്ധിപ്പെട്ടു വരും. ഗൃഹോപകരണങ്ങളും പാത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വാങ്ങിക്കാനുള്ള യോഗം. സർക്കാർ കോടതിയിൽ നിന്നൊക്കെ അനുകൂലമായ വിധി, ഭരണജനങ്ങൾ സർക്കാർ കോടതി ഇവരിൽ നിന്നൊക്കെ അനുകൂലങ്ങൾ, പ്രഷ്ഠേരിയായാൽ പല എല്ലാ ഭാഗ്യങ്ങളും നമുക്ക് വന്നു ചേരുന്ന സമയം. അപ്പൊ സന്താനകാരകനും ധനകാരകനും ഭാഗ്യകാരകനൊക്കെയാണ് സാധാരണ വേഴഗ്രഹം ചെയ്യുന്നത്. അപ്പൊ ധനത്തിനും ഭാഗ്യത്തിനും സന്താനത്തിനും അഭിവൃദ്ധിക്കൊക്കെ പുരോഗതി ഉണ്ടാവും, നല്ലതായിരിക്കും. രാഹു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ശത്രുജയം, രോഗശാന്തി, ബന്ധുക്കൾ പ്രവൃത്തി ഇതൊക്കെ കിട്ടും. കന്നിരാശി കൂറുകാർക്ക് ഈ വേഴൻ പത്തിലും പതിനൊന്നിലും നിൽക്കുന്ന രണ്ട് വർഷം അവർക്ക് പത്ത് ദേവാലയ അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിന് സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി എന്ന് വെച്ചാൽ എന്ത് കാര്യം ആഗ്രഹിച്ച് പ്രവർത്തിച്ചാലും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടി ജയിക്കാനും അതേപോലെ മനസ്സിനും കുടുംബത്തിനും ഒക്കെ ഐശ്വര്യം കിട്ടാനും സമ്പത്ത്, സൗഭാഗ്യം, ഐശ്വര്യം, വ്യാപാര പ്രവൃത്തി ഗുണങ്ങൾ. കന്യായാം പരദേശക പ്രിയവജ കന്യാപ്രജോ അല്പാത്മജാനാണ്. അപ്പോൾ കന്നി രാശിക്കാർക്ക് വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങൾ, സ്ത്രീ സന്താനങ്ങളെ കൊണ്ടുള്ള പ്രീതി, മക്കളുണ്ടാകാനുള്ള യോഗം. അല്പസന്താന യോഗം എന്ന് വെച്ചാൽ എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായാലും കുട്ടി വേണോ വേണ്ടേന്ന് ചിലപ്പോൾ തീരുമാനിച്ച് വേണ്ടെന്ന് തീരുമാനിക്കരുത്. വേണം, മക്കളൊക്കെ വേണം, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അല്പങ്ങളൊക്കെ വളർന്നോളും. നിങ്ങൾക്ക് സന്താനങ്ങൾ കിട്ടാത്തവർക്കും ഇല്ലാത്തവർക്കൊക്കെ ചികിത്സ കൊണ്ടും അവരുടെ ഭാഗ്യം കൊണ്ടും ഈശ്വരൻ്റെ സഹായം കൊണ്ടും മക്കളൊക്കെ കിട്ടാനുള്ള യോഗമൊക്കെ ഉണ്ട്. പതിനൊന്നിന് വേഴം വരണ സമയവും വളരെ നല്ലതാണ്. ഈ കന്നിക്കൂറുകാർക്ക് പത്തിലും പതിനൊന്നിലും നിൽക്കും. പതിനൊന്ന് വെച്ചാൽ ഇഷ്ടകാര്യങ്ങൾ അഭീഷ്ടകാര്യങ്ങൾ സാധിക്കും. സഹോദരങ്ങളെ കൊണ്ടും മറ്റ് അന്യ ആൾക്കാരെ കൊണ്ടും സഹോദര തുല്യരായിട്ടുള്ളവരെ കൊണ്ടും സഹായം കിട്ടും. നിറയെ പൈസ ലാഭങ്ങളും ആഗ്രഹ സാഫല്യങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടി രക്ഷപ്പെടും. തുലാരാശി കൂറുകാർക്ക് ചിത്തിരയിലര ചോതി വിശാഖത്തിന്റെ മുക്കാൽ വരെയുള്ള കന്നി തുലാക്കൂറുകാർക്കും വളരെ നല്ലതാണ്. കന്നിക്കൂറ് ഉത്തരത്തിന്റെ മുക്കാലും അത്തം ചിത്തിരയുടെ അരയാണ്. ചിത്തിരയുടെ അരയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും വരെയുള്ള തുലാക്കൂറുകാർക്കും ഏഴിലും ഒമ്പതിലും പത്തിലും നിൽക്കും. ഒമ്പതിൽ നിൽക്കുമ്പോൾ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദം, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്യ ശുഭതപസ മാതൃത പൗത്ര സൗഖ്യ, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസങ്ങൾ എന്ത് കാര്യം നേടണമെന്ന് വെച്ചാൽ അതൊക്കെ നേടി ജയിച്ച് നല്ല രീതിയിൽ കടങ്ങളും അപകടങ്ങളും വിഷമങ്ങളും അസുഖങ്ങളും എല്ലാം മാറി സീറോയിൽ നിന്നും നമ്മൾ ഹീറോ ആയിട്ട് ഉയർത്തു വരുന്ന സമയമാണ്. വർഷങ്ങൾ കൊണ്ട് കിട്ടാതെ കിടക്കണ പണങ്ങളും പ്രതാപങ്ങളും കീർത്തികളും സ്ഥാനമാനങ്ങളും ജോലിയിലെ പ്രൊമോഷനും സാലറിയും മെച്ചവും കമ്മീഷനും ഏജൻസിയിലും ബിസിനസ്സിലൊക്കെ ശോഭനമായ സ്ഥിതി. ആത്മീക കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ, വിദ്യകൾ പഠിക്കാനും പഠിപ്പിക്കാനും വേദങ്ങളും പുരാണങ്ങളും Jyothisham മന്ത്രം തന്ത്രം മുതലായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ പഠിക്കാനും ആത്മീക ജീവിതത്തിൽ കുറച്ചും കൂടി താല്പര്യം വർദ്ധിക്കാനും ഒക്കെ യോഗമുള്ള ഘട്ടമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് മീനൻ രാശിക്കൂറുകാർക്ക് നാലിലും അഞ്ചിലും വ്യാഴം വരും. എന്ന് വെച്ചാൽ പുരുട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി. അപ്പൊ വ്യാഴനെന്ന് പറയുന്ന ഗ്രഹത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ലാഭങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതികളും നേടിത്തരുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പൊ ഈ കൊല്ലം ഈ ഗ്രഹങ്ങളിൽ നമുക്ക് സഞ്ചരിക്കുന്ന കാലം നല്ലതാണ്. അപ്പൊ മീനൻ രാശിക്കൂറുകാർക്ക് നാലിലും അഞ്ചിലുമാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പൊ നാല് നിൽക്കുമ്പോൾ ക്ഷേത്രം, സുഖം, വാഹനം, ആശ്രയം. ക്ഷേത്രം ക്ഷേത്രം അമ്പലം വയ്ക്കാനും സുഖം കിട്ടാനും വാഹനങ്ങൾ, അഭിവൃദ്ധി, വീട്, വസ്തു, ധനം, ഗ്രഹം ഇതൊക്കെ ഉണ്ട്. അഞ്ച് നിൽക്കുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധേശ മനസന്തുഷ്ടിശ പുണ്യോദയെന്നാണ്. അങ്ങനെ സന്താനങ്ങൾക്ക് ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവുള്ളൂ. മക്കൾക്ക് നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും ഉണ്ടാകും. അഥവാ ആരോഗ്യം, അസുഖങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യവും ബുദ്ധിയും ശക്തിയൊക്കെ ഉണ്ടാകും. മനസ്സിന് സന്തോഷവും പുണ്യോദയവും പുണ്യങ്ങളൊക്കെ കിട്ടും. തീർത്ഥാടനങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനും പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഉള്ള കഴിവും എവിടെ ചെന്നാലും വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടി രക്ഷപ്പെടാൻ പറ്റും. അല്ലെ ഈ നക്ഷത്രക്കാർക്കൊക്കെ ഈ വർഷം വളരെ ഗുണങ്ങളും നന്മകളും തന്നെ ഉണ്ടാകും. ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളോ ഗ്രഹപ്പിഴകളോ ഭാഗ്യക്കുറവുകളോ ഉണ്ടെങ്കിൽ ഭാഗ്യങ്ങളും പുരോഗതികളും കിട്ടാൻ നമുക്ക് വളരെയധികം തടസ്സമായിരിക്കും. പക്ഷെ ജാതകത്തിൽ നല്ല ഭാഗ്യവും യോഗവും ഒക്കെ ഉള്ള കുടുംബക്കാരാണെങ്കിൽ നമ്മൾ ചെറിയ ഒരു പ്രവൃത്തി ആരംഭിച്ചാലും വലിയ വിജയങ്ങളും അതിലൊരു വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടി രക്ഷപ്പെടും. ജാതകത്തിൽ ഗ്രഹപ്പിഴ ഉണ്ടെങ്കിലും നമ്മൾ എത്ര കഠിനമായ പരിശ്രമിച്ചാലും നമുക്ക് നല്ല ജോലി കിട്ടിയാൽ കളഞ്ഞിട്ട് വരും, വിവാഹം കഴിച്ചാൽ കളഞ്ഞിട്ട് വരും, മക്കളുണ്ടായ ഉപേക്ഷിച്ച് കളയും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഗ്രഹപ്പിഴ ഉള്ളവർക്ക് ഉണ്ട്. അപ്പൊ ജ്യോതിഷത്തിൽ നമ്മളെ ഗ്രഹ ആനുകൂല്യം കൊണ്ടുള്ള ഭാഗ്യങ്ങൾ വളരെ വളരെ നല്ല രീതി കിട്ടുമെന്ന് പറഞ്ഞാലും ചിലവർക്ക് കിട്ടാത്തതിൻ്റെ ദോഷം ജാതക ദോഷവും കൂടിയാണ്. അപ്പൊ പൂർവജന്മാർജിതം കർമ്മം ശുഭം വാ യതിവാ ശുഭം തസ്യ പന്തി ഗ്രഹാഹ സർവേ സൂര്യന്തി ഇഹ ജന്മനീന്നാണ്. അപ്പൊ ആ പൂർവികന്മാർ ചെയ്ത നല്ല ഘട്ട ഫലങ്ങൾ അനുഭവിക്കാനാണ് നമ്മളെല്ലാവരും ജനിച്ചിരിക്കുന്നത്. ഇവിടെ ജ്യോത്സ്യരെന്ന അതേപോലെ അധികാരി എന്നോ ഡോക്ടറെന്നോ വക്കീലെന്നോ ജഡ്ജെന്നോ ഒന്നുമില്ല. നമ്മളെ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ മനുഷ്യരാണെങ്കിൽ അത് അനുഭവിക്കും. അതാണ് കഥ. അപ്പം നമ്മളെ ജാതകത്തിലുള്ള ദോഷങ്ങൾ കണ്ടുപിടിച്ച് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും അവരുടെ രീതി അനുസരിച്ചുള്ള ജപങ്ങളും തപങ്ങളും പ്രാർത്ഥനകളും പൂജകളൊക്കെ ചെയ്യുമ്പോൾ ദോഷമാണ്. അതിനെ ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാളിതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും നിങ്ങൾ ദർശന വഴിപാടുകൾ നടത്തിയ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ജാതകത്തിലുള്ള ഗ്രഹപ്പിഴകൾക്കും പരിഹാരമാണ്. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം മുതലായ കർമ്മങ്ങൾ, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി ഏഴ് മണി വരെയാണ് പാല്, തൈര്, വെണ്ണ, കളവ, മുക്കുമം, പനിനീര്, കരിക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദ്രവ്യാഭിഷേകങ്ങളെ കൊണ്ടുള്ള കലശം. പിന്നെ ഭക്തജനങ്ങൾ കാലഭൈരവ പൂജയ്ക്ക് ഒരു കലശം പൂജിക്കാൻ കൊടുക്കുന്നതിന് ധാരാളം കലശങ്ങളുണ്ട്. എല്ലാം അഭിഷേകം ചെയ്ത് നിങ്ങളുടെ വിഷമതകൾ മാറിക്കിട്ടാൻ പ്രാർത്ഥിച്ച എല്ലാ വിഷമങ്ങളും ദോഷങ്ങളും മാറിക്കിട്ടും. അമ്പലത്തിലെ പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്കും കുടുംബജനങ്ങൾക്കും എല്ലാവർക്കും നല്ലത് വരുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.